ഞങ്ങൾ 3 പേര് ഇന്നലെ പെയിൻറ് പണിക്ക് പോയിട്ട് വരുമായിരുന്നു തിരുവല്ലയിൽ. ഞാൻ ഹെൽപ്പറാണ്. എൻ്റെ രണ്ട് വലിയ ആശാന്മാരുണ്ട്. എനിക്ക് 950 രൂപ കൂലിയാണ്. അങ്ങനെ ഞങ്ങൾ തിരുവല്ലയിൽ കൂടെ വന്നു കഴിഞ്ഞപ്പോൾ ഞങ്ങളുടെ മുതലാളി അവിടെ നിർത്തിയിട്ട് പറഞ്ഞു നമുക്ക് ചായ കുടിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ജീവിതത്തിൽ ഓണമല്ല അല്ലേ, നമുക്ക് മുതലാളിക്കൊരു ചായ മേടിച്ചു കൊടുക്കാൻ നമുക്കും ആഗ്രഹം വന്നു. അങ്ങനെ ഞാനൊരു ചായയും കുടിച്ച് മുതലാളി ഒരു ഹോർലിക്സും കുടിച്ച് കൂടെ നിന്ന ആളൊരു കാപ്പിയും കുടിച്ച്. അങ്ങനെ എല്ലാവരും ഓരോ കട്ട്ലേറ്റ് എടുത്ത് മുതലാളി ഒരു കട്ട്ലേറ്റ് കൂടുതലെടുത്ത്. അങ്ങനെ 4 കട്ട്ലേറ്റ്, ഒരു ചായ, ഒരു കാപ്പി, ഒരു ഹോർലിക്സ്. സാധാരണ നമ്മൾ ചായക്ക് നമ്മുടെ ആലപ്പുഴ 12 രൂപ ഉള്ളു ചായ, ചിലപ്പോൾ 15 രൂപ മേടിക്കുന്ന കടയും ഉണ്ടാകും. പിന്നെ ഹോർലിക്സിന് 20 രൂപയാണ്, ചിലയിടത്ത് 15 രൂപ മേടിക്കും. കാപ്പിക്ക് എന്തായാലും 15 രൂപ എല്ലായിടത്തും. പക്ഷേ ഇവിടെ 4 കട്ട്ലേറ്റും ഒരു ചായയും ഒരു ഹോർലിക്സും ഒരു കാപ്പിയും കുടിച്ചപ്പം 185 രൂപ വിലയായി. ഇത് സാധാരണക്കാരായ എൻ്റെ വിഷമമാണ് ഞാൻ പറയുന്നത്. ചിലപ്പോൾ ഇതിൽ 500 1000 രൂപ കുടിക്കുന്നവരുണ്ട്. പക്ഷേ ഇങ്ങനെ ഒരു തട്ടുകടയിൽ ഇത്രയും വില മേടിക്കാനുള്ള കാരണം എനിക്കറിയത്തില്ല. ഞാൻ ചോദിച്ചു കട്ട്ലേറ്റിന് എന്ത് വിലയെന്ന് ചോദിച്ചപ്പം 25 രൂപ എന്ന് പറഞ്ഞു. സാധാരണ എല്ലാവരും തരുന്ന കട്ട്ലേറ്റിനെക്കാട്ടിയും ചെറിയൊരു കട്ട്ലേറ്റാണ്, അല്ല വലിപ്പമൊന്നുമില്ല, അതിനകത്ത് സ്പെഷ്യലൊന്നുമില്ല. അപ്പം 4 കട്ട്ലേറ്റിന് 25 രൂപ വെച്ചപ്പോൾ 100 രൂപയായി. പക്ഷേ ചായക്കും കാപ്പിക്കും ഹോർലിക്സിനും എന്ത് റേറ്റ്? ഞാൻ കച്ചവടക്കാരെ ആരെയും കരുതിച്ച് കാണിക്കാൻ വേണ്ടിയല്ല ഈ വീഡിയോ ഇങ്ങനെ ചെയ്തത്. പക്ഷേ എനിക്ക് 950 രൂപ കൂലിയുള്ളൂ. അപ്പോൾ എൻ്റെ ഒരു വിഷമം പറയുന്നുള്ളൂ, ഇങ്ങനെ ബൂസ്റ്റർ ചായയിൽ ഇത്രയും വിലയുണ്ടോ, അതോ അതിനെന്തെങ്കിലും പ്രത്യേകത ഉണ്ടോ, ഇവർ വല്ല സർക്കാരിലോട്ട് വല്ല ടാക്സ് അടക്കുന്നുണ്ടോ, അതുകൊണ്ടായിരിക്കുമോ? പക്ഷേ ബില്ലൊന്നും എനിക്ക് തന്നില്ല. ഇനി നിങ്ങളുടെ അനുഭവങ്ങൾ നിങ്ങൾ പറയുക. ഈ ബൂസ്റ്റർ ചായയിൽ പിടിച്ച് പറയുകയാണ്, അങ്ങനെയാണെങ്കിൽ അവർക്ക് എന്തെങ്കിലും ഒരു പണി കൊടുക്കാൻ പറ്റുമോ? അതാ ഞാൻ കൊടുത്തത് കറക്റ്റ് പൈസ ആണ്. എനിക്ക് 950 രൂപ കൂലിയുള്ളൂ. രാവിലെ 8 മണിക്ക് കയറി കഴിഞ്ഞാൽ വൈകിട്ട് 5:30 ആകുമ്പോഴേ എനിക്ക് ഇറങ്ങാൻ പറ്റില്ല. ലഞ്ച് ബ്രേക്ക് ഒരു ഹാഫ് അവർ കാണും. ഒന്ന് ആലോചിച്ച് നോക്കിയേ, സാധാരണക്കാരൻ്റെ വിഷമം എന്നാണ് പറയുന്നത്. booster chaya പിടിച്ചു പറയുകയാണ് ആണോ?